ഹലോ ഫ്രണ്ട്സ്, കട്ടപ്പനയിലെ ഏറ്റവും വലിയ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് സാനിറ്ററി ഐറ്റംസിൻ്റെ ഷോറൂമാണ് ഡിക്കാസ. കട്ടപ്പന I T I ജംഗ്ഷനിൽ വർഷങ്ങളായിട്ട് ഇലക്ട്രിക്കൽ ഷോപ്പുള്ള ആ, പ്രസാദ് ചേട്ടൻ്റെ ഒരു പുതിയ സംരംഭമാണ് ഡിക്കാസ. പ്രസാദ് ചേട്ടൻ ഈ കട സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തു തരാമോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, പ്രസാദ് ചേട്ടൻ്റെ ഒരു കടയ്ക്ക് പ്രൊമോഷൻ വീഡിയോയുടെ ആവശ്യമില്ല. കാരണം പ്രസാദ് ചേട്ടനുമായിട്ടുള്ള ഡീൽ ചെയ്തവർക്കറിയാം പ്രസാദ് ചേട്ടൻ എത്ര ആത്മാർത്ഥമായിട്ടാണ് ഇടപെടുന്നതെന്നുള്ളത്. തന്നെയല്ല, നമ്മളുടെ ചാനൽ വളരെ ഒരു ചെറിയ ചാനലാണ്, അതിൻ്റെ അകത്ത് ഒരുപാട് ഫോളോവേഴ്സ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ പ്രൊമോഷൻ അത്രത്തോളം എഫക്റ്റീവ് ഒന്നും ആവത്തില്ല. എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് സ്വന്തമായിട്ടൊരു വീട് വെക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പം ഞാൻ നാല് വർഷം മുമ്പ് ഒരു വീട് വെച്ചപ്പോഴത്തേക്കും ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം മൂന്ന് ലക്ഷം രൂപ വില വരുന്ന ഇലക്ട്രിക്കൽ പ്ലംബിംഗ് സാനിറ്ററി ഐറ്റംസ് ഒരു ഗ്യാരണ്ടി ഇല്ലാതെ എനിക്ക് കടം തന്ന ആളാണ് പ്രസാദ് ചേട്ടൻ. ഏകദേശം രണ്ട് വർഷം എടുത്തിട്ടാണ് ഞങ്ങൾ ആ പൈസ മൊത്തം കൊടുത്തു തീർക്കുന്നത്. കടം തീർന്നെങ്കിലും പ്രസാദ് ചേട്ടനോടുള്ള കടപ്പാട് ഒരിക്കലും തീരില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഒരു പ്രസ്ഥാനത്തിന്റെ വിജയം എന്ന് പറയുന്നത് കസ്റ്റമേഴ്സിനോടുള്ള ഒരു കമ്മിറ്റ്മെന്റും കൂടെ വരുമ്പോഴത്തേക്കുമാണ്. അത്തരത്തിൽ നോക്കിയാൽ പ്രസാദ് ചേട്ടൻ നമ്പർ വൺ ആണ്. ഇപ്പൊ പ്രസാദ് ചേട്ടന് വലം കൈയായിട്ട് പ്രസാദ് ചേട്ടന്റെ മോൻ അരവിന്ദും കൂടെ ഉണ്ട്. എടാ അരവിന്ദേ, നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ടേ വീഡിയോ കണ്ടിട്ട് വരുവാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കുമല്ലോ?
എന്താ? ആ, പിന്നെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് ചേട്ടാ.
ആ ആ ഉറപ്പാണല്ലോ.
വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
ആ, ഇതാണ് അരവിന്ദ് കേട്ടോ, നമ്മുടെ പ്രസാദ് ചേട്ടൻ്റെ മോനാണേ. പ്രസാദ് ചേട്ടാ, അരവിന്ദ് പറഞ്ഞ കേട്ടല്ലോ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ ആ ഓക്കെ.
കേട്ടു കേട്ടു. ഡിസ്കൗണ്ട് കൊടുക്കും നമ്മൾ, കൃത്യമായിട്ട് ഡിസ്കൗണ്ട് കൊടുക്കും.
നമ്മളൊക്കെ വീട് പണി ഒരു കോൺട്രാക്ടറെ ഏൽപ്പിക്കുമ്പോഴത്തേക്കും അവർ ലാഭത്തിന് വേണ്ടിയിട്ട് കോയമ്പത്തൂരൊക്കെ പോയിട്ട് പുവർ ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് കൊണ്ടുവരും. അപ്പം നമുക്ക് തന്നെയാണ് അതിൻ്റെ ദോഷം പിന്നീട് ഉണ്ടാവുക. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോഴത്തേക്കും നമ്മളുടെ തൊട്ടടുത്തുള്ള ഇതുപോലെ നല്ല ഷോപ്പുകളിൽ നിന്നും ആ, സംസാരിച്ച് ആ, നല്ല ഐറ്റംസ് നോക്കി എടുക്കുന്നത് തന്നെയാണ് എപ്പോഴും ആ, നല്ലത്. അപ്പോൾ പ്രസാദ് ചേട്ടൻ്റെയും അരവിന്ദിൻ്റെയും നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. കട്ടപ്പനക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു എസ്റ്റിമേറ്റ് ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്ത് വിലയും വിവരങ്ങളൊക്കെ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ thank you for watching this video. Thank you.